KSRTC bus stand കോംപ്ലക്സുകളിൽ വിദേശ മദ്യ വിൽപ്പനശാല തുടങ്ങാൻ പോകുന്നുവെന്ന വാർത്ത ശരിയാണെങ്കിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിന് ആക്കം കൂട്ടുന്ന നടപടിയായിരിക്കും അത്. ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന കൊലപാതകങ്ങളുടെയും പീഡനങ്ങളുടെയും അടിപിടികളുടെയും ഒക്കെ പിന്നിൽ ഒരു പ്രധാന കാരണം മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ദുരുപയോഗമാണ്. മദ്യത്തിനടിമപ്പെട്ടവർ അത് എങ്ങനെയും കരസ്ഥമാക്കാൻ ശ്രമിക്കും. മോഷണത്തിലേക്കും വഴക്കുകളിലേക്കും കൊലപാതകങ്ങളിലേക്കുമൊക്കെ അത് നയിക്കാം. എത്രയോ നല്ല മനുഷ്യബന്ധങ്ങളാണ് മദ്യം മൂലം തകരുന്നത്. മിത്രങ്ങൾ ശത്രുക്കളാകുന്നു. അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാനാവാത്ത വിധം സുബോധവും വിവേകവും നഷ്ടപ്പെടുന്നു. കുടുംബ ബന്ധങ്ങൾ തകരുന്നു. സദാചാര ചിന്ത വഴിമാറുന്നു. എത്രയോ കുടുംബങ്ങളാണ് മദ്യം മൂലം തകർന്നടിയുന്നത്, പട്ടിണിയിലാകുന്നത്, മക്കളുടെ ഭാവി നശിപ്പിക്കുന്നത്. ആളുകളുടെ ആരോഗ്യം നശിച്ച് രോഗത്തിനടിമകളാകുന്നത് വഴി എന്ത് നേട്ടമാണ് നാടിന് ലഭിക്കുക? ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നാശം വിതയ്ക്കുന്ന മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിച്ചും ഇഷ്ടാനുസരണം വാങ്ങിക്കഴിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയും വരുമാനം കൂട്ടാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതൊരു തീരെ നഷ്ടമായി കലാശിക്കൂ. ഒരുവന്റെ മദ്യാസക്തി പോലുള്ള ബലഹീനതകളെ ചൂഷണം ചെയ്ത് ദുരിതത്തിലാക്കി സർക്കാരിന്റെ ഖജനാവ് നിറച്ച് ആരെ രക്ഷിക്കാനാണ്? മനുഷ്യനെ നശിപ്പിച്ചാണോ അവനെ രക്ഷിക്കുക? മദ്യലഭ്യത ക്രമേണ കുറയ്ക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ അതിനായി എന്ത് ചെയ്തു? മദ്യവർജനം പ്രോത്സാഹിപ്പിക്കാനും ലഹരിക്കെതിരെ ബോധവൽക്കരണത്തിനും വേണ്ടി സർക്കാർ വിമുക്തി എന്ന പദ്ധതി ആരംഭിച്ചപ്പോൾ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. അന്ന് 30 ബാറുകളുണ്ടായിരുന്നു. 5 വർഷം കഴിഞ്ഞപ്പോൾ എണ്ണം 600-ന് മുകളിൽ. മദ്യവർജനം എന്ന് പറയുകയും മദ്യലഭ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് എന്ത് നയമാണ്? വിമുക്തി എന്ന ആശയം നല്ലതാണ്. അത് കാര്യക്ഷമതയോടെ നടപ്പിലാക്കാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള മനസ്സും ആത്മാർത്ഥതയും സർക്കാർ പുലർത്തണം. പെട്ടെന്ന് പണം ലഭിക്കാൻ മദ്യവിൽപ്പനയാണ് ഏറ്റവും എളുപ്പം. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മനുഷ്യനെ വിൽക്കുന്ന ക്രൂരതയാണ്. മദ്യത്തിന് സ്വയം നൽകി ഇല്ലാതാകുന്ന മനുഷ്യൻ. അതുവഴി ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പും നാടിന്റെ ഭാവിയുമാണ് അപകടത്തിലാകുന്നത്. മനുഷ്യന്റെ നന്മയ്ക്കും നല്ല ഭാവിക്കും ഭീഷണിയായ മദ്യത്തിന്റെയും ലഹരിയുടെയും ലഭ്യത വർദ്ധിപ്പിച്ച് KSRTCയുടെ നഷ്ടം നികത്താനുള്ള നീക്കത്തെ ഒരു വിധത്തിലും ന്യായീകരിക്കാനാകില്ല. മദ്യപാനികളുടെയും മദ്യക്കച്ചവടക്കാരുടെയും കയ്യടി അതിന് ലഭിച്ചേക്കാം. എന്നാൽ മനുഷ്യന്റെ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹികൾക്ക് അത് അംഗീകരിക്കാനാവില്ല.